എത്ര പെട്ടെന്നാണ് ചില മനുഷ്യർ ചിലരെ സ്വാധീനിക്കുന്നത്, വിശ്വസിപ്പിക്കുന്നത്. ഒരമ്മയും മകളും കൂടെ എൻ്റെ അടുത്ത് വന്നു. ആ പെൺകുട്ടി നന്നായിട്ട് പഠിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു, കുട്ടിയെ പഠിപ്പിക്കും, കല്യാണം കഴിക്കാനുള്ള സമയമാകുമ്പോൾ കല്യാണം കഴിപ്പിച്ചോ. അപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ കുറച്ച് വസ്തു വിൽക്കാനുണ്ട് സ്വാമി, അപ്പോൾ ആ വസ്തു വിറ്റ് കഴിഞ്ഞാൽ ഇവിടെ കെട്ടിച്ച് കൊടുക്കാമല്ലോ. ഈ കഴിഞ്ഞ ദിവസം അവരെന്നെ വിളിച്ചു. ഒരാൾ, അവർക്ക് എങ്ങനെ പരിചയമാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അവരുടെ ഭർത്താവിൻ്റെ സുഹൃത്താണെന്ന് പറഞ്ഞാൽ വന്ന് അവർ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഈ വസ്തു എൻ്റെ പേരിൽ എഴുതി തരൂ, ഞാൻ ഇത് ലോൺ എടുത്തിട്ട് നിങ്ങൾക്ക് ആ പൈസ എടുത്ത് തരാം, എനിക്കെന്തെങ്കിലും തന്നാൽ മതിയെന്ന്. ഈ പാവപ്പെട്ട സ്ത്രീ അവരെ അയാളുടെ പേരിൽ വസ്തു എഴുതി കൊടുത്തു. അയാൾ ബാങ്കിൽ വെച്ച് ഇരുപത്തഞ്ച് ലക്ഷം പോയിട്ട് പോയി. ഇവർക്ക് എത്ര പൈസയും കൊടുത്തു. അത് തിരിച്ചു കിട്ടുമെന്നറിയാം അവർ ഇന്നലെ വിളിച്ചു. അപ്പോൾ ചില മനുഷ്യർ അങ്ങനെയാണ്, വിശ്വസിപ്പിച്ച് കളയും. അങ്ങ് നമ്മളങ്ങ് വിശ്വസിച്ചു പോകും. വിശ്വാസവഞ്ചനയും ചതിയും ചെയ്യുന്നവ എത്ര എത്ര ക്രൂരമാണ്. ഇപ്പം എന്നെ എൻ്റെ അനന്തഭദ്രത്തിൻ്റെ ഇംഗ്ലീഷ് വേർഷൻ ഉണ്ടാക്കി. എനിക്കറിയാവുന്ന ഒരു ചെറുപ്പക്കാരനെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ നിന്ന് കുറേ പേപ്പർ ഒപ്പിട്ട് വാങ്ങിച്ചു. ഒരു നയാ പൈസ എനിക്ക് കിട്ടിയിട്ടില്ല. എല്ലാ പൈസ അയാളുടെ അക്കൗണ്ടിൽ പോവുകയാണ്. അയാളെ വിളിച്ചാൽ ഫോൺ എടുക്കത്തില്ല. അയാൾക്ക് ഞാനൊരു രുദ്രസിംഹാസന സിനിമയിൽ വേഷം കൊടുത്തതാണ്, ഇവിടെ ഒരു ജോലി വാങ്ങിച്ചു കൊടുത്തതാണ്, ഇതൊക്കെ ചെയ്തതാണ്. പുള്ളിയെ കാണാനുമില്ല. എൻ്റെ അനന്തഭദ്രത്തിൻ്റെ ഇംഗ്ലീഷിൻ്റെ പതിപ്പിൻ്റെ പണം മുഴുവൻ അയാളുടെ അക്കൗണ്ടിലോട്ട് പോവുകയാണ്. നമുക്കെന്ത് ചെയ്യാൻ പറ്റും? നമ്മളെല്ലാം ഒപ്പിട്ട് കൊടുത്തു. വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ നിങ്ങളോട് ഒരാൾ അടുത്ത് കൂടുമ്പോൾ നിങ്ങൾ ഒന്ന് ചിന്തിക്കണം, എന്നെ രക്ഷിക്കണേ, ഇല്ലെങ്കിൽ വിശ്വസ്തനായി അഭിനയിച്ച് നമ്മളോട് വരുമ്പോൾ ഇയാൾ വിശ്വസ്തനാണോ എന്ന് നമ്മളൊന്ന് പഠിക്കണം, നല്ലതാണ്. അതുകൊണ്ട് എന്തുകൊണ്ടാണ് എൻ്റെ അനന്തഭദ്രത്തിൻ്റെ ഇംഗ്ലീഷിൽ ലക്ഷക്കണക്കിന് കോപ്പി വിറ്റ് പോകുന്ന പണം മുഴുവൻ പോകുന്നു? ഏഹ് അയാൾ നമ്മളെ സഹായിച്ചതാണ്. രുദ്രാസ സിംഹാസന രുദ്രസിംഹാസനത്തിന് വേഷം കൊടുത്ത ആളാണ്. ആ കുടുംബമായിട്ട് ബന്ധമുള്ളതാണ്. പക്ഷെ അയാൾ ഫോൺ എടുക്കുന്നില്ല, നമ്മളെ വിളിച്ചാലും മിണ്ടുന്നില്ല. എൻ്റെ ബുക്കിന് ആ പോയി അത് മുഴുവൻ. അപ്പം ഇതുകൊണ്ട് വിശ്വാസം ചതിക്കപ്പെടും. വിശ്വസിക്കുന്നതിന് മുമ്പ് ഇയാൾ വിശ്വസിക്കപ്പെടേണ്ടതാണോ? കഴിയുന്നതും ഇത്തരം ആൾക്കാരൊക്കെ ഈ ഈ എന്നെ ദുബായിൽ നിന്ന് വിളിക്കുന്ന ഒരുപാട് പേര്, ആ സ്വാമി എൻ്റെ കൂടെ ഒരു പാർട്ട്ണർ വന്ന് ചേർന്നു, അയാളെൻ്റെ ലക്ഷങ്ങളും കൊണ്ടുപോയി. കഴിഞ്ഞ ദിവസം ഒരാൾ വിളിച്ചു പറഞ്ഞു, എൻ്റെ കൂടെ ഒരു സഹോദരൻ ബാംഗ്ലൂരിൽ നിന്ന് എൻ്റെ കൂടെ ഒരു സഹോദരനും കൂടെ ഉണ്ടായിരുന്നു. ബിസിനസ് ഉണ്ടായിരുന്ന കാലത്ത് മുഴുവൻ അയാൾ എൻ്റെ ലാഭങ്ങൾ പറ്റി. ഞാൻ നഷ്ടത്തിൽ വന്നപ്പം ഈ നഷ്ടമൊന്നും എനിക്ക് ഏറ്റെടുക്കാൻ പറ്റുമെന്നു പുള്ളി പോയി എന്ന്. അപ്പം ഇത്തരത്തിലുള്ള ആൾക്കാരെ നമ്മളൊന്ന് ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. വിശ്വാസത്തിലും ചതിയിലും ചെന്ന് പെട്ടു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഊരാൻ വളരെ പ്രയാസമാണ്. നമ്മൾ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, നമ്മൾ തന്നെ സ്വയം കുറ്റപ്പെടുത്തുക. എന്തുകൊണ്ടാണ് നമ്മൾ ചിന്തിക്കാതെ അതിനകത്ത് പോയി ചാടിയത്?
ഏ നമുക്ക് നമ്മൾ നമ്മൾ ശാന്തമായി ജീവിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഒരാളെന്ന് പറയും, നമുക്ക് ഇങ്ങനൊരു കാര്യം ചെയ്യാം, ഇത്രയൊക്കെ കിട്ടുള്ളൂ, ഇങ്ങനെയൊക്കെയാണ്, നമ്മളതിനകത്ത് പോയി വീഴും. അതിനുവേണ്ടി നമ്മൾ പിന്നീട് അനുഭവിക്കേണ്ടി വന്ന ദുരന്തങ്ങൾ വളരെ വലുതാണ്. ആരും ഉണ്ടാവില്ല. സമ്പത്തുണ്ടാകുമ്പോൾ നമ്മളെ ചുറ്റും നിൽക്കുന്ന ആൾക്കാർ നമ്മളെ ചേർത്ത് പിടിക്കും. സമ്പന്നില്ലാതെ സമ്പത്തില്ലാതെ വന്നാൽ ഒരാളും തിരിഞ്ഞ് നോക്കില്ല, കണ്ടാൽ തിരിഞ്ഞ് നടക്കും. ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു ഒരാളെ പണ്ട് സഹായിച്ചു, സ്വർണം എടുത്ത് സഹായിച്ചു. അയാളെ എവിടെ വെച്ച് ഞാൻ കണ്ടപ്പോൾ ഞാൻ ഈ മുടി താടിയൊക്കെ വളർത്തി ഇങ്ങനെ ഒരവസ്ഥയിൽ നിന്നപ്പോൾ പുള്ളി നമ്മളെവിടെയോ കണ്ടിട്ടുണ്ടോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പോയി. ഇത് ഞാൻ പറയുന്ന ഒരു പാഠമാണ്. നിങ്ങളുടെ അടുത്ത് ഒരാൾ രക്ഷിക്കണമെന്ന് പറഞ്ഞു, ഇല്ലെങ്കിൽ നമുക്ക് പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യാം, നമ്മൾ മരിക്കണവരെ ഒരു കുഴിയിൽ പിന്നെ ഒരുമി കുഴിയിൽ മരിക്കുക, നമുക്ക് ദഹിക്കാം എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ വരുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണത് വളരെ നല്ലതാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ് പറഞ്ഞിട്ടില്ലാത്ത ഒരാളെടുത്ത് പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യാതിരിക്കുക. സമ്പത്തുണ്ടാകുമ്പോൾ നമ്മളെ കൂടെ നമ്മളെ ചേർത്ത് പിടിക്കാൻ വരുന്നവരാരും നമുക്കുണ്ടാവില്ല, നമ്മൾ ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് മുമ്പിലോട്ട് പോയാൽ മനസമാധാനവും ശാന്തിയും ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.